കുറിച്ച് ഒരു തരത്തിലുള്ള മതവിദ്വേഷത്തിന്റെ, വർഗീയതയുടെ, ഭീകര പ്രവർത്തനങ്ങളുടെ ഒരു ആരോപണം നടത്താൻ കേരളത്തിലോ ഇന്ത്യയിലോ ലോകത്തെവിടെയും ഒരാൾക്കും സാധിച്ചിട്ടില്ല. ഈ പാരമ്പര്യമാണ് ഞങ്ങൾ കാത്തു സൂക്ഷിക്കുന്നത്. വരക്കൽ തങ്ങളുപ്പാപ്പയുടെ മതസൗഹാർദ്ദത്തിന്റെ പാരമ്പര്യമുണ്ട്. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ, ഖുത്ബി തങ്ങളുടെ മൈത്രിയുടെ പാരമ്പര്യമുണ്ട്. ശൈഖുനാ ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും നമുക്ക് പഠിപ്പിച്ച് പ്രായോഗികമായി കാണിച്ചു തന്ന അവരുടെ അയൽക്കാരോട്, അവരുടെ നാട്ടിലെ ഹിന്ദു ജനങ്ങളോട് അവര് പെരുമാറിയ മനോഹരമായ മൈത്രിയുടെ ഗുണപാഠങ്ങളുണ്ട്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ, PMSA Pookoya തങ്ങളുടെ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മൈത്രിക്ക് വേണ്ടി, മതസൗഹാർദ്ദത്തിന് വേണ്ടി അവർ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്ത ആ വിശുദ്ധമായ പാരമ്പര്യം, സൗഹൃദത്തിന്റെ പാരമ്പര്യം, സമത്വത്തിന്റെ പാരമ്പര്യം, സഹിഷ്ണുതയുടെ പാരമ്പര്യം, അത് കെടാതെ കാത്തു സൂക്ഷിക്കാൻ, കോട്ട കെട്ടി സംരക്ഷിക്കാനാണ് SKSSFന്റെ ചുണക്കുട്ടികൾ എന്ത് ത്യാഗങ്ങൾക്കിടയിലും ഈ മനോഹരമായ പ്രതിജ്ഞ ചെയ്ത് ഈ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത്. ഞങ്ങൾ അഭിമാനത്തോടുകൂടെ പറയട്ടെ, SKSSFകാർ നാളെ ബാംഗ്ലൂരിലേക്ക് പുറപ്പെടുകയാണ്. അവർ തിരിച്ചു വരുന്നത് കോഴിക്കോട്ടെ കടപ്പുറത്തെ മുഖദ്ദസിലേക്കാണ്. എന്തിനാണെന്നറിയുമോ? 35,000 വരുന്ന ഈ നീലക്കോട്ടണിഞ്ഞ വിജിലന്റ് വിഖായ വളണ്ടിയർമാരെ രാജ്യത്തിന് സമർപ്പിക്കുന്നതിന് വേണ്ടി, നാടിന് സമർപ്പിക്കുന്നതിന് വേണ്ടി, ജനാധിപത്യത്തിന് കോട്ട കെട്ടുന്നതിന് വേണ്ടി, മതേതര മൂല്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ മക്കൾ വിഖായയുടെ നീലപ്പട അവരെ തിരുവനന്തപുരത്തേക്ക്, കോഴിക്കോട്ടെയും മലപ്പുറത്തെയും വിഖായയുടെ വളണ്ടിയർമാരെ നമ്മുടെ ഗവർണർ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് വിളിച്ചു വരുത്തി വിരുന്ന് നൽകി ഔദ്യോഗികമായി അദ്ദേഹം അഭിനന്ദിച്ചു. എന്തായിരുന്നു കാരണം? കോവിഡ് കാലത്ത് ഒരു ക്രിസ്ത്യൻ സഹോദരന്റെ ബോഡി ക്രിസ്ത്യൻ സെമിത്തേരിയിൽ അവരുടെ മതാചാരപ്രകാരം സംസ്കരിക്കാൻ ആരോഗ്യ പ്രവർത്തകരോടൊപ്പം ജീവൻ പേടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആ ധൈര്യത്തോടുകൂടെ മുന്നോട്ട് വന്ന SKSSFന്റെ വിഖായ വളണ്ടിയർമാരെ കോവിഡ് കാലഘട്ടത്തിൽ മാത്രമല്ല, ആയിരക്കണക്കിന് നാനാജാതി മതവിഭാഗങ്ങളുടെ ബോഡികൾ സംരക്ഷിക്കാൻ ഈ വിഖായയുടെ വളണ്ടിയർമാരുണ്ടായിരുന്നു. അതോടൊപ്പം രണ്ട് പ്രളയ കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾ ത്യാഗോജ്വലമായ സേവനം ചെയ്തത് കേരളത്തിൽ മാത്രമല്ല, വിഖായ എവിടെയുണ്ടോ അവിടെയൊക്കെ UAE-യിൽ ഉമ്മുൽ ഖുവൈനിലും ദൈദിലും പ്രളയമുണ്ടായപ്പോ റെസ്ക്യൂ വളണ്ടിയർമാർ, UAE government പരിശീലിപ്പിച്ച റെസ്ക്യൂ വളണ്ടിയർമാർ പോലും പേടിച്ച് മാറി നിന്ന ഘട്ടത്തിൽ മലപ്പുറത്തെ, കോഴിക്കോട്ടെ ഗൾഫുകാരായ UAE വിഖായയുടെ വളണ്ടിയർമാർ ജീവൻ പണയപ്പെടുത്തിയിട്ട് അവിടുത്തെ പ്രളയകാലത്ത് സേവനം ചെയ്തപ്പോ UAE ഗവൺമെന്റിന്റെ അഭിനന്ദനം നമ്മുടെ മക്കളെ തേടിയെത്തി. അതോടൊപ്പം മിനായിലെ ദുരന്തത്തിൽ, ഹജ്ജ് വേളയിലുണ്ടായ ദുരന്തത്തിൽ ആദ്യം കണ്ടത്, ലോക ചാനലുകൾ മുഴുവനും റിപ്പോർട്ട് ചെയ്തത് ഈ നീലക്കോട്ടണിഞ്ഞ വിഖായ ആയിരുന്നു. ഹജ്ജ് മന്ത്രാലയം അവരെ അഭിനന്ദിച്ചു. ഖത്തറിലും ബഹ്റൈനിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഐക്യരാഷ്ട്രസഭയുടെ 2 തവണ നമ്മുടെ മക്കളെ SKSSFന് അഭിനന്ദന പത്രം കിട്ടിയത് റോഹിംഗ്യൻ ക്യാമ്പുകളിൽ, ഹൈദരാബാദിലെ റോഹിംഗ്യൻ ക്യാമ്പുകളിൽ മ്യാൻമറിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട പാവപ്പെട്ട ജനങ്ങൾ പാർക്കുന്ന ആ ക്യാമ്പുകളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയതിനു വേണ്ടിയാണ് SKSSF നിലകൊള്ളുന്നത്. ഈ രാജ്യത്തിന് വേണ്ടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ്, സമൂഹത്തിന് വേണ്ടിയാണ്, സമുദായത്തിന് വേണ്ടിയാണ്. 18ഓളം ഉപവിങ്ങുകളിലായി നമ്മുടെ മക്കൾ നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. SKSSF കേവലം ക്യാമ്പസുകളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയല്ല. 100,000 ഉദ്യോഗങ്ങളുള്ള, 100,000 ചുമതലകളുള്ള, കടപ്പാടുകളുള്ള, അത് ഭംഗിയായി നിർവഹിക്കുന്ന ലക്ഷക്കണക്കിന് ചുണക്കുട്ടികളുടെ ഒരു പ്രസ്ഥാനം. ക്യാമ്പസുകളിൽ ക്യാമ്പസ് വിങ്ങുണ്ട്, ഹയർ സെക്കൻഡറി വിങ്ങുണ്ട്, അതേപോലെ ദർസുകളിൽ അറബി കോളേജുകളിൽ ത്വലബ വിങ്ങുണ്ട്, ദഅവ പ്രവർത്തനം നടത്തുന്നതിന് ഇബാദുണ്ട്. ആദർശം ഇവിടെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അടുത്ത തലമുറയിലേക്ക് സമസ്തയുടെ ലക്ഷ്യം കെടാതെ കാത്തു സൂക്ഷിച്ച് ഈ കെടാവിളക്ക് സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇസ്തിഖാമയുടെ പ്രഗത്ഭരായ യുവ പണ്ഡിതന്മാരും മുത്തഅല്ലിമീങ്ങളുമുണ്ട്. സാംസ്കാരിക രംഗത്ത് SKSSFന്റെ കയ്യൊപ്പ് ചാർത്താൻ മനീഷയുണ്ട്. ഗവൺമെന്റ് ഉദ്യോഗങ്ങളിലേക്ക്, സർക്കാർ തലങ്ങളിലേക്ക് ന്യൂനപക്ഷ വിഭാഗങ്ങളെ, മുസ്ലിം സമുദായത്തെ മാത്രമല്ല കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലുമുള്ള അധികാര കസേരകളിലേക്ക് അടിച്ചമർത്തപ്പെടുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളെ പിടിച്ചു കയറ്റിയിരുത്താൻ CDP സംവിധാനങ്ങളുണ്ട്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് പാവപ്പെട്ട രോഗികൾക്ക് ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന സഹചാരിയുണ്ട്. വീൽ ചെയറും വാട്ടർ ബെഡും ഓക്സിജൻ സിലിണ്ടറും ഈ സമൂഹത്തിന് നൂറുകണക്കിന് കേന്ദ്രങ്ങളിൽ നിത്യരോഗികൾക്ക് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സഹചാരി സെന്ററുകളുണ്ട്. നൂറുകണക്കിന് ആംബുലൻസുകളുണ്ട്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹ്യ സാംസ്കാരിക രംഗത്ത്, കരിയർ ഗൈഡൻസ് രംഗത്ത്, ട്രെൻഡ് പോലെ ഓരോ ഉപവിഭാഗങ്ങളായി നമ്മുടെ ക്യാമ്പസുകളിലെ പെൺകുട്ടികൾക്ക് വേണ്ടി അവരെ പരിശീലിപ്പിക്കാൻ ക്യൂൻ എന്ന സംവിധാനമുണ്ട്. മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് മീമുണ്ട്. 18 ഉപവിഭാഗങ്ങളിലൂടെ ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും വലിയ ഒരു വിദ്യാർത്ഥി സംഘടന, ഒരു മതവിദ്യാർത്ഥി സംഘടന എന്ന് പറയാവുന്ന വിധം SKSSF വളർന്ന് പന്തലിക്കുന്നത്, അതിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത് ഒറ്റ കാര്യം കൊണ്ടാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു വിദ്യാർത്ഥി സംഘടനയാണ് എന്ന അഭിമാനബോധം കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത് ഒരു പാരമ്പര്യം നിലനിൽക്കാനാണ്. സുന്നത്ത് ജമാഅത്തിന്റെ പാരമ്പര്യം, ആദർശത്തിന്റെ പാരമ്പര്യം, ഔലിയാക്കളുടെയും സൂഫികളുടെയും പാരമ്പര്യം. ആ പാരമ്പര്യമാണ് നാടിന് വേണ്ടത്, രാജ്യത്തിന് വേണ്ടത്, രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടത്. ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ ഞായറാഴ്ച ബാംഗ്ലൂരിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മക്കൾ ആവേശത്തോടുകൂടെ ഒത്തുചേരുമ്പോ ഞങ്ങളൊന്ന് പറയുന്നു, ഈ കേരള മോഡൽ കർണാടക ചോദിക്കുകയാണ്, തമിഴ്നാട് ആവശ്യപ്പെടുകയാണ്, സമസ്തയെ വിളിക്കുകയാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് അവിടെ മദ്രസകൾ ഉണ്ടാക്കാൻ, അവിടെ ഈ കേരള മോഡൽ കെട്ടിപ്പടുക്കാൻ. സയ്യിദുൽ ഉലമയെ കർണാടക സർക്കാർ ഔദ്യോഗിക ബഹുമതിയോടുകൂടിയാണ് മറ്റന്നാൾ സമ്മേളന നഗരിയിലേക്ക് ആനയിക്കാനിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ ചരിത്രത്തിലെ ഒരു കൗതുകമാണ്. ഒരു സമ്മേളനം സംഘടിപ്പിക്കുന്ന സംഘാടകനെ, ആ സമ്മേളനത്തിന്റെ അധ്യക്ഷനെ, ആ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റിനെ അവിടുത്തെ സർക്കാർ ഔദ്യോഗികമായി ഒരു ഗസ്റ്റായി സ്വീകരിച്ച് അവിടെ സൗകര്യങ്ങൾ ഒരുക്കുന്നുവെങ്കിൽ, സമ്മേളനം പ്രഖ്യാപിച്ചപ്പോ നിങ്ങൾക്ക് എന്ത് സൗകര്യം വേണം? മന്ത്രി തലങ്ങളിൽ പോലും ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിനെ വിളിച്ച് എന്താണ് നിങ്ങൾക്ക് സൗകര്യം ചെയ്യേണ്ടത്? പാലസ് ഗ്രൗണ്ട് സൗകര്യപ്പെടുത്താൻ, എല്ലാ ട്രാഫിക് സംവിധാനങ്ങളും മുന്നൊരുക്കം നടത്താൻ സർക്കാർ സംവിധാനങ്ങൾ പോലും മുന്നോട്ട് വരുന്നുവെങ്കിൽ കേരള മോഡൽ കർണാടകയിൽ വേണം, തമിഴ്നാട്ടിൽ വേണം, ഇന്ത്യയിൽ വേണം എന്ന ആവശ്യം അവർ പോലും പഠിച്ചു മനസ്സിലാക്കി അവര് കാത്തിരിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, ദഅവാ പ്രവർത്തനങ്ങളുമായി ആവേശത്തോടുകൂടി 2 വർഷത്തെ അതിന്റെ ഐതിഹാസികമായ 100-ാം വാർഷിക പ്രവർത്തനങ്ങൾ ക്രിയാത്മകമായ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നത്. ആ പദ്ധതികൾ ഇവിടെ നടപ്പാക്കി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഇവിടെ നിലനിർത്താൻ ഞങ്ങളുണ്ടാകും. SKSSFന്റെ ചുണക്കുട്ടികളുണ്ടാകും. samastha എന്ന് പറയുന്ന മനോഹരമായ കപ്പലിന്റെ പ്രയാണത്തെ, ഈ നൗകയുടെ ഈ യാത്രയെ നാടിന്, ദീനിന്, സുന്നത്ത് ജമാഅത്തിന്, രാജ്യത്തിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നൗകയെ മുന്നോട്ട് പോകാൻ അനുവദിക്കാതെ ആരെ തടസ്സം സൃഷ്ടിച്ചാലും ആ തടസ്സങ്ങളെ മുഴുവനും ഞങ്ങൾ മാറ്റി ഒഴിവാക്കി ശക്തമായി ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ SKSSF സമസ്തക്ക് കാവലാളുകളായി ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കോട് അവസാനിപ്പിക്കുന്നു.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.